മലയാള നാടകവേദിയിലെ തിളങ്ങുന്ന ഒരു കാലത്തിൻ്റെ നേർക്കാഴ്ചയാണിത്. ഇവിടെ ഒരു നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നു. നാടകകൃത്തിനെപ്പറ്റി ചില സൂചനകൾ തരുന്നു. ഇത് ഭൂമിയാണ്, സൃഷ്ടി, കാഫർ, വെള്ളപ്പൊക്കം തുടങ്ങി നാൽപ്പതോളം നാടകങ്ങൾ എഴുതി മലയാള നാടകവേദിയെ സമ്പന്നമാക്കിയ വ്യക്തി. നാടകകൃത്ത് ആരാണ്? അദ്ദേഹത്തിൻ്റെ നാടക തിയേറ്ററിൻ്റെ പേരെന്ത്?
കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, കടലിനക്കരെ പോണോരേ.
തകഴി എഴുതിയ ചെമ്മീൻ എന്ന നോവൽ പിന്നീട് സിനിമയായി. ചോദ്യം ഇതാണ്: ചെമ്മീൻ സിനിമ സംവിധാനം നിർവഹിച്ചതാര്? ഈ ചിത്രം മാത്രം മതി, കഥാകൃത്തും നോവലും നമ്മുടെ മനസ്സിലെത്തും. ബേപ്പൂർ സുൽത്താൻ്റെ പാത്തുമ്മയുടെ ആട്. എന്നാൽ ബഷീർ ഈ നോവലിന് നൽകാൻ മറ്റൊരു പേരാണ് വിചാരിച്ചിരുന്നത്. ആ പേരാണ് എഴുതേണ്ടത്.
മലയപ്പുലയനമാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതക കൂമ്പു പൊടിച്ചു വന്നു.
ജന്മികുടിയാൻ വ്യവസ്ഥിതിക്കെതിരായ കവിയുടെ രോഷം ഈ കവിതയിൽ വ്യക്തമാണ്. ആരാണ് കവി? നമ്മുടെ സാഹിത്യ സാംസ്കാരിക വേദികളെ സമ്പന്നമാക്കിയ പ്രതിഭ, പ്രസംഗകലയിലൂടെ ജനമനസ്സിൽ ഇടം നേടിയ ആൾ. ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ മാത്രമായി ജനം ഒഴുകിയെത്തുമായിരുന്നു. തത്വമസി, ആശാന്റെ സീതാകാവ്യം തുടങ്ങിയവ കൃതികൾ. ഇദ്ദേഹത്തിൻ്റെ പേരാണ് എഴുതേണ്ടത്.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നോലുത്തുവാൻ മോഹം, മരമൊന്നോലുത്തുവാൻ മോഹം.
ഒ എൻ വി കുറുപ്പിൻ്റേതാണ് ഈ വരികൾ എന്നറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. എന്നാൽ ചോദ്യമിതാണ്, ഒ എൻ വി എന്നതിൻ്റെ പൂർണ്ണ രൂപമെന്ത്? ജാതി ചിന്തയും അയിത്തവും കൊടികുത്തി വാണിരുന്ന കേരളത്തിൻ്റെ ഇരുണ്ട കാലത്തെ അടയാളപ്പെടുത്തുന്ന കൃതിയിൽ നിന്ന് ഒരു രംഗം. ജാത്യാചാരത്തിൻ്റെ അർത്ഥശൂന്യത വെളിപ്പെടുത്തുന്ന ഈ ഖണ്ഡകാവ്യം രചിച്ചതാര്? എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. ആകുലതകൾ നിറഞ്ഞ ഈ കാലത്തെക്കുറിച്ചുള്ള ഏറ്റവും തെളിച്ചമുള്ള ആവിഷ്കാരം ഇത് ആരുടെ വരികൾ?
ഈ പുഴയും തീരവും കാണുമ്പോൾ ആരെയാണ് ഓർമ്മ വരുന്നത്? മലയാളത്തിൽ ആധുനിക സാഹിത്യത്തിന് തുടക്കം കുറിച്ചവരിൽ പ്രധാനിയായിരുന്നു ഈ എഴുത്തുകാരൻ. എഴുത്തുകാരൻ്റെ പേരാണ് എഴുതേണ്ടത്. ഈ ചിത്രം ഏതു കഥയിലേതാണ് എന്നറിയാത്ത മലയാളി ഉണ്ടാവില്ല. ബെന്യാമിൻ്റെ ആടുജീവിതം. ചോദ്യം ഇതാണ്: ബെന്യാമിൻ എന്നത് തൂലികാനാമമാണ്. എന്നാൽ ബെന്യാമിൻ്റെ ശരിയായ പേരെന്താണ്? കൂമൻകാവിൽ ബസ്സിറങ്ങിയപ്പോൾ രവിക്ക് ആ സ്ഥലം അപരിചിതമായി തോന്നിയില്ല. ഈ വരിയും ചിത്രവും മാത്രം മതി നമുക്ക് ആ കഥാകാരനെ തിരിച്ചറിയാൻ. ആരാണ് മലയാളത്തിൻ്റെ ഈ കഥാകാരൻ? കൂട്ടുകാർ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി ഉത്തരങ്ങളിലേക്ക്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കഥാകൃത്ത് M T Vasudevan Nair. Novel Randamoozham. രണ്ടാമത്തെ ഉത്തരം സുഗതകുമാരി, കവയത്രി, പ്രകൃതി സംരക്ഷക പ്രവർത്തക എന്നീ നിലകളിൽ പ്രസിദ്ധി. രാത്രിമഴ, അമ്പലമണി, മണലെഴുത്ത് തുടങ്ങി എത്രയോ കൃതികൾ മലയാളികൾക്ക് സമ്മാനിച്ചിരിക്കുന്നു. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. രണ്ടു കാലഘട്ടങ്ങളിലായി അധ്യാപക കഥകൾ നമുക്കായി പറഞ്ഞു തന്ന സാഹിത്യകാരന്മാർ: കാരൂർ നീലകണ്ഠപിള്ള, അക്ബർ കക്കട്ടിൽ. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നാടകകൃത്ത് കെ ടി മുഹമ്മദ്. അദ്ദേഹത്തിൻ്റെ നാടക തിയേറ്ററിൻ്റെ പേര് കലിംഗ തിയേറ്റേഴ്സ്. അഞ്ചാമത്തെ ചോദ്യം ചെമ്മീൻ സിനിമയുടെ സംവിധായകൻ. ഉത്തരം രാമു കാര്യാട്ട്. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പാത്തുമ്മായുടെ ആട് എന്ന നോവലിന് ബഷീർ നൽകാൻ ഉദ്ദേശിച്ചിരുന്ന പേര് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നാണ്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക്. വാഴക്കുല എന്ന കവിതയിലൂടെ ജന്മികുടിയാൻ വ്യവസ്ഥക്കെതിരെ പടവാളുയർത്തിയ കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള.
എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഗാന്ധിയൻ, ഗവേഷകൻ, ഉപനിഷത്ത് വ്യാഖ്യാതാവ്, സാഹിത്യ വിമർശകൻ എന്നീ നിലകളിൽ പ്രസിദ്ധൻ ശ്രീ സുകുമാർ അഴീക്കോട്. തത്വമസി, ആശാന്റെ സീതാകാവ്യം തുടങ്ങി ഒട്ടേറെ കൃതികൾ മലയാളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക്. നമ്മുടെ പ്രിയപ്പെട്ട കവിയെ മലയാളി വിളിക്കുന്നത് ഒ എൻ വി എന്നാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ്. പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കുമാരനാശാൻ. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നിവ അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങളായിരുന്നു. പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മലയാള കവിതയുടെ പുതിയ ശബ്ദം മുരുകൻ കാട്ടാക്കട. പന്ത്രണ്ടാമത്തെ ചോദ്യം നോവൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, കഥാകൃത്ത് എം മുകുന്ദൻ. ദൈവത്തിൻ്റെ വികൃതികൾ, ആവിലായിലെ സൂര്യോദയം, ഡൽഹി, ഹരിദ്വാറിൽ മണിമുഴങ്ങുന്നു തുടങ്ങിയ നോവലുകളിലൂടെ മലയാളിക്ക് വായനയുടെ വസന്തമൊരുക്കിയ നോവലിസ്റ്റ്. പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക്. ആടുജീവിതം എന്ന നോവലിലൂടെ മലയാളിക്ക് ഹൃദ്യമായ വായനാനുഭവം നൽകിയ നോവലിസ്റ്റ് ബെന്യാമിൻ. എന്നാൽ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ബെന്നി ഡാനിയൽ എന്നാണ്. പതിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഖസാക്കിൻ്റെ ഇതിഹാസകാരൻ ഒ വി വിജയൻ. കരിമ്പനകളുടെ വിദൂര ദൃശ്യം, കരിമ്പനകളിൽ കാറ്റുപിടിക്കുന്ന ശബ്ദം, വ്യത്യസ്തമായ വായനാനുഭവം, അതാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. മലയാള നോവലിനെ വേറിട്ട വഴികളിൽ പിടിച്ചു നയിച്ച കഥാകാരൻ ഒ വി വിജയൻ.